നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ ഒരു വകുപ്പ് മന്ത്രിക്ക് ഇത്രയധികം പ്രതിപക്ഷത്ത് സ്വീകാര്യത കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മറ്റാരുമല്ല, നിതിൻ ഗഡ്കരി തന്നെയാണ്. എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എത്തുമ്പോൾ അതിനകത്ത് പാർട്ടി പരമായിട്ടുള്ള തീരുമാനമല്ല എടുക്കുന്നത് എന്നതുകൊണ്ട് തന്നെയാണ് ഈ കടുത്ത സാഹചര്യത്തിലും മഹാരാഷ്ട്രയിൽ അദ്ദേഹം വിജയിച്ചു കയറിയത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് നന്നായി അറിയാം. എന്നാൽ അതിനേക്കാൾ മുകളിലാണ് പൊതുജനങ്ങളുടെ പ്രശ്നമെന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് താൻ എന്നാണ് ഗഡ്കരി പലതവണയായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബജറ്റിനെ നിശിതമായി വിമർശിച്ച ക്യാബിനറ്റ് മന്ത്രിമാരിൽ ഒരാൾ നിതിൻ ഗഡ്കരി തന്നെയാണ്. വാസ്തവത്തിൽ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഈ പോക്കിനെ, ഈ രീതിയിലുള്ള സമീപനത്തെ നിതിൻ ഗഡ്കരി ഗോവയിലെ സമിതിയിൽ നിശ്ചിതമായി വിമർശിച്ചു കഴിഞ്ഞതാണ്. ഒരുപക്ഷെ ക്യാബിനറ്റിൽ സുഷമ സ്വരാജിന് ശേഷം ഭയചകിതനായി നരേന്ദ്രമോദിയുടെ മുഖത്തു നോക്കി വർത്തമാനം പറയാൻ കെൽപ്പുള്ള ഒരേ ഒരു ക്യാബിനറ്റ് നേതാവ്. മറ്റുള്ളവരുടെ ശരീരഭാഷയല്ല ഗഡ്കരിക്കുള്ളത്. ഗഡ്കരി ഒരിക്കലും അനുസരണ എന്ന രീതിയിലേക്കല്ല നരേന്ദ്രമോദിയെ സമീപിക്കുന്നത്. കാരണം ഗഡ്കരിയുടെ രാഷ്ട്രീയം എന്നത്, ഗഡ്കരി മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ പടർന്ന് പന്തലിച്ചപ്പോൾ തന്നെ നരേന്ദ്രമോദി വെറും ഒരു കാര്യവാഹകായിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. അത് കൃത്യമായി മനസ്സിലാക്കിയാൽ നന്ന് എന്ന് ഇടയ്ക്ക് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നത് എടുത്തു പറയേണ്ടതാണ്. RSSുമായി നല്ല രീതിയിൽ ബന്ധം കാത്തുസൂക്ഷിക്കുന്ന നാഗ്പൂർക്കാരൻ കൂടിയായ ഗഡ്കരിയോട് ചോദ്യശരം ഉന്നയിക്കാൻ അമിത്ഷാ വരുമ്പോൾ കണ്ടം വഴി ഓടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രാഹുൽ ഗാന്ധി ഗഡ്കരിയോട് പറഞ്ഞ ഒരേ ഒരു ഡിമാൻഡ് ഇത് മാത്രമാണ്: എത്രയും പെട്ടെന്ന് നിങ്ങൾ ധനകാര്യമന്ത്രിയെ എടുത്ത് മാറ്റണം, ഈ രാജ്യം വലിയ രീതി കെടുതിയിലേക്ക് പോകാൻ ഈ ധനകാര്യമന്ത്രി കാരണമാകും. അത്രയേറെ ജനങ്ങൾക്ക് ആവശ്യ സാധനങ്ങളുടെയും അതുപോലെ തന്നെ ആരോഗ്യ സേവനത്തിൻ്റെ കാര്യത്തിലും വലിയ രീതിയിലാണ് അധിക നികുതി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഗഡ്കരിയോട് നിരവധിയായിട്ടുള്ള അപേക്ഷകളിൽ കൃത്യമായി സൂചിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പല തവണയായി പല സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ട് അപേക്ഷകൾ സമർപ്പിച്ചതാണ്. ഗഡ്കരി ഒരു കാര്യം അസന്നിഗ്ധമായി തന്നെ നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നത്, ഒരു കാരണവശാലും നിങ്ങൾ അധികാരത്തിൽ വരുമെന്ന് വ്യാമോഹിക്കുകയേ വേണ്ട, അതിന് കാരണം നിങ്ങളുടെ ജനദ്രോഹപരമായ നയം തന്നെയാണ്. ഉദ്ധവ് താക്കറെയെ മാറ്റി നിർത്തിക്കൊണ്ട് തട്ടിക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങൾ ഭരണം നടത്തുമ്പോൾ സംസ്ഥാനത്തുള്ള എല്ലാ BJP നേതാക്കളുടെയും സമ്മതം വാങ്ങിയല്ല ഈ തട്ടിക്കൂട്ട് ഭരണം നടത്തിയത്.
അതിന് കാരണക്കാരനായ BJPയുടെ നേതൃത്വത്തിലിരിക്കുന്ന ഫട്നാവിസിന് കൂടി ഉചിതമായ മറുപടി നൽകിയാണ് ഗഡ്കരിയുടെ ഈ ശ്രമം. എന്നാൽ രാഹുലിൻ്റെ കാര്യമാണ് ഗഡ്കരി ഏറ്റവും പ്രധാനമായി പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് എന്നത് രാജ്യത്തിൻ്റെ അഭിമാനാർഹമായ സ്ഥാനത്തിരിക്കുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവിയാണുള്ളത്. അദ്ദേഹം ഈ രാജ്യത്തെ മുഴുവൻ പ്രതിപക്ഷ MLA-മാരുടെ പ്രതിനിധിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ വളച്ചൊടിക്കാനോ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ തിരസ്കരിക്കാനോ ശ്രമിച്ചാൽ ഈ ഭരണം സുഗമമായി 5 കൊല്ലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നത് ഉറപ്പിക്കാമെന്നാണ് ഗഡ്കരി പറഞ്ഞിരിക്കുന്നത്.